കൃപാസനത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ അൾത്താരയിൽ നിന്നുകൊണ്ട് മൂന്നാമതൊരു പ്രാവശ്യം കൂടെ സാക്ഷ്യം പറയുവാൻ എന്നെ അനുഗ്രഹിച്ച ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ആരംഭിക്കട്ടെ. എൻ്റെ പേര് മറിയ തങ്കം. ഞാൻ നെയ്യാറ്റിൻകര രൂപതയിൽ പ്ലാത്താങ്കര ഇടവക അംഗമാണ്. ഞാൻ ക്യാൻസർ രോഗത്തിന് ട്രീറ്റ്മെൻറ്റിലായിരിക്കുകയും ഈശോയും അമ്മയും എന്നെ സൗഖ്യപ്പെടുത്തുകയും ഞാനിവിടെ കഴിഞ്ഞ വർഷം വന്ന് സാക്ഷ്യം പറയുകയും ചെയ്തിരുന്നു. എല്ലാ വർഷവും 6 മാസത്തിനൊരിക്കൽ RCCയിൽ ചെക്കപ്പിന് പോകുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ ഇപ്പോൾ 5 വർഷം കഴിഞ്ഞു. ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല, നല്ല സുഖമുണ്ട്. കഴിഞ്ഞ വർഷത്തിൻ്റെ അങ്ങേ വർഷവും രണ്ടാമതും ക്യാൻസർ വന്നപ്പോൾ ക്യാൻസറാണെന്ന് സംശയിക്കുകയും എല്ലാ ടെസ്റ്റുകളും നടത്തുകയും ഈശോ അമ്മ എന്നെ സഹായിക്കുകയും എല്ലാ ടെസ്റ്റിലും വൈദ്യുതാഘാതമായിട്ട് അമ്മ എനിക്ക് ദൈവസാന്നിധ്യം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചെക്കപ്പിന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു 5 വർഷമായല്ലോ, അപ്പോൾ ഇനി മെഡിസിനൊക്കെ പതുക്കെ ഒന്ന് നിർത്തുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കണം. അതുകൊണ്ട് അടുത്ത മാസം ഒരു ദിവസം കൂടെ വരാവോ, അത് മറ്റ് ഡോക്ടേഴ്സുമായിട്ടിരുന്ന് എൻ്റെ ഹെൽത്ത് കണ്ടീഷനൊക്കെ ഒന്ന് അസസ് ചെയ്തിട്ട് ഒരു ഡിസ്കഷനിലൂടെ മാത്രമേ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വരാം എന്ന് ഡോക്ടറോട് പറയുകയും ചെയ്തു. ആ ജനുവരിയിൽ ഞാൻ ഡോക്ടറെ കാണാൻ പോയ ദിവസം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഉടമ്പടി തൈലം എപ്പോഴും എവിടെ പോയാലും വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ ഞാൻ കുരിശ് വരച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അമ്മയുടെ കാശുരൂപം കൊണ്ടാണ് ഞാൻ ഡോക്ടറുടെ റൂമിലേക്ക് പ്രവേശിച്ചത്. ഒരു ഡിസ്കഷനും ഉണ്ടായിരുന്നില്ല, ഒരു ഡിസിഷനും എടുക്കാൻ മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. എൻ്റെ മെയിൻ ഡോക്ടർ തന്നെ ഇരുന്നു കൊണ്ട് ഇനി ഒരു മെഡിസിനും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ലൈഫ് ലോങ് കഴിക്കാനായിട്ട് ഡിസംബറിൽ പോയപ്പോഴും ഡോക്ടർ പറഞ്ഞു ലൈഫ് ലോങ് കഴിക്കേണ്ട മെഡിസിൻ ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ല, അത് കൃത്യമായിട്ട് കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ ഇനി വേണ്ട എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് ബിജു എപ്പോഴും പറയും, ചേച്ചി ഒരു മെഡിസിനും വേണ്ട, അമ്മ ചേച്ചിയെ രക്ഷിക്കും എന്ന് പറഞ്ഞാണ് കാശുരൂപം കൊണ്ട് ധൈര്യമായിട്ട് പൊക്കോ എന്ന് പറഞ്ഞ ആ ധൈര്യത്തിൽ അമ്മയെ കൂടെ ഞാൻ കൂട്ടിക്കൊണ്ടാണ് കാശുരൂപമായിട്ട് കയറിയത്. അപ്പോൾ ഒരു മരുന്നും വേണ്ട. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടറെ ലെട്രസോൾ കഴിക്കണ്ടേ, അത് ലൈഫ് ലോങ് കഴിക്കേണ്ടതല്ലേ, അത് കഴിക്കണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? അപ്പോൾ പറഞ്ഞ് ഇനി ഒന്നും വേണ്ട എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, രാവിലെയും വൈകുന്നേരം കാൽഷ്യം കഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഒരു നേരമെങ്കിലും കഴിക്കണ്ടേ? അപ്പോൾ പറഞ്ഞു ഒന്നും വേണ്ട.
അടുത്തതായിട്ട് ഞാൻ പറഞ്ഞു, എല്ലാ കീമോ ചാർട്ടും എല്ലാ നമ്മുടെ റെക്കോർഡ്സുമായിട്ടാണല്ലോ ചെക്കപ്പിന് പോകുന്നത്. അപ്പോൾ ഈ റെക്കോർഡ്സ് ഡോക്ടർ വാങ്ങിയിട്ട് അതിൽ റെക്കോർഡ് ചെയ്ത് തരും. എന്നാൽ ഞാൻ പറഞ്ഞു കീമോ ചാർട്ട് ഡോക്യുമെൻറ്റ്സൊക്കെ ഇതാ ഇരിപ്പുണ്ട് ഡോക്ടറെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഒന്നും വേണ്ട. അപ്പം എൻ്റെ കയ്യിൽ നിന്നും ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ എല്ലാ പ്രാവശ്യവും ചെക്കപ്പിന് പോകുമ്പോൾ ക്രിയാറ്റിൻ മറ്റ് ബ്ലഡ് ടെസ്റ്റുകളെല്ലാം റിസൾട്ടുമായിട്ട് പോകാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡിസംബറിൽ പോയപ്പോഴും ഞാൻ കൊണ്ടുപോയി, അതെല്ലാം വാങ്ങി നോക്കിയതാണ്. ജാനുവരിയിൽ പോയപ്പോൾ എന്തായാലും ഒന്നുകൂടെ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഒന്നും കൂടെ ടെസ്റ്റുകൾ ചെയ്ത് ഞാൻ കൊണ്ടുപോയി. അപ്പം ഞാൻ ഡോക്ടറെ കയ്യിൽ കൊടുത്തു, അത് വാങ്ങി പോലും ചെയ്തില്ല, ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞത് ഇനി വർഷത്തിലൊരിക്കൽ വന്നാൽ മതി എന്ന്. അപ്പോൾ ഇന്ന് എനിക്കെൻ്റെ ഷുഗറും കാര്യങ്ങളെല്ലാം മാതാവ് നമ്മുടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊണ്ടാണ് എനിക്കെല്ലാം നോർമലാക്കി തന്നത്. ഇന്ന് ഒരു മെഡിസിനും എനിക്ക് വേണ്ട. കാരണം ഓരോരുത്തരും ഒരു പിടി മരുന്നുമായിട്ട് എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും ഞാൻ ഇവിടെ കൃപാസനത്തിൽ വരുമ്പോഴും മെഡിസിനെല്ലാം കൊണ്ടാണ് വരുന്നത്. ഞാൻ ഇപ്രാവശ്യം ഒരു മെഡിസിനും എനിക്ക് കൊണ്ടുവരേണ്ടി വന്നില്ല. ഒരു മെഡിസിനും ഇല്ലാതെ ഈ രോഗത്തിൽ നിന്നും എൻ്റെ പരിശുദ്ധ അമ്മയും ഈശോയും എന്നെ സഹായിച്ചു. അവിടെ എനിക്കിത്രയും സൗഖ്യം തരുവാനായിട്ട് ആ ചെയറിലിരുന്നത് ഡോക്ടറുടെ വേഷത്തിൽ ഓങ്കോളജിസ്റ്റായിട്ട് പരിശുദ്ധ കൃപാസന മാതാവായിരുന്നു. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. രണ്ടാമത്, എനിക്ക് എൻ്റെ കിടപ്പാടം വസ്തുവുമായിട്ടുള്ളത് ഒരു അസുഖവും കാര്യങ്ങളുമായിട്ട് വന്നപ്പോൾ എനിക്ക് ലോൺ അടയ്ക്കാനായിട്ട് സാധിച്ചില്ല. 2 ലക്ഷം രൂപയുടെ ഒരു കുറവ് മാസം തോറും അടയ്ക്കാൻ സാധിക്കാതെ ജപ്തി നടപടികളിലേക്ക് അർബൻ ബാങ്ക് മുന്നോട്ട് പോയി. ഒരാഴ്ച കിടന്നപ്പോഴും ഞാൻ ഇതിനെക്കുറിച്ച് ഒട്ടും ബോധർ ചെയ്യേണ്ടി വന്നില്ല. മാതാവിനോട് എപ്പോഴും ഉടമ്പടി നേർച്ച വസ്തുക്കൾ എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ ഉള്ളിൽ കഴിക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ ചോദിച്ചു, മാതാവിനോട് ചോദിച്ചു, അമ്മേ, ഞാനിനി ഇതിനെന്തിനാണ്, എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്? അവസാന നിമിഷം അമ്മ എന്നെ കൈവിടില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അമ്മ ഇതിനൊരു പരിഹാരമാർഗം കാണിച്ചു തരണം, അല്ലെങ്കിൽ ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങി പോകേണ്ട അവസ്ഥയിലേക്ക് വരും എന്ന്. അന്ന് രാത്രി ഞാൻ ഈ ഉടമ്പടി പ്രാർത്ഥന, സായാഹ്ന പ്രാർത്ഥന പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് അമ്മ എനിക്ക് 4 പേരെ കാണിച്ചു തന്നു. ഈ 4 പേരെന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും തന്നെ അവരുടെ മുഖത്ത് നോക്കിയോ സംസാരിക്കുകയോ ചിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ വീടിൽ നിന്നും വളരെ അകലെയാണ്. എനിക്കവരുടെ പേരും സ്ഥലവും പറഞ്ഞു തന്നു. പെട്ടെന്ന് എനിക്ക് കത്തി, ഈ 4 പേര് ഇന്ന ഇന്ന സ്ഥലത്തുള്ള 4 പേര് ആരൊക്കെയാണെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ഈ 4 പേരെയും കാണിച്ചു തന്നിട്ട് ഞാൻ എൻ്റെ കാശ് രൂപവും കൊണ്ട് ഞാൻ ഈ 4 പേരുടെ വീടുകളിൽ പോയി. ഞാനും എൻ്റെ മകനുമായിട്ടാണ് പോയത്. പോയിട്ട് ഞാൻ കാര്യം പറഞ്ഞു. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. ഉടമ്പടി പത്രം കൂടെ ഈ 4 പേർക്ക് ഞാൻ ഓരോന്ന് വീതം കൊണ്ടുപോയി. എൻ്റെ ഉടമ്പടി ഒപ്പം ഞാൻ കൊണ്ടുപോയി. അവരുടെ വീടിൻ്റെ പടിക്കെത്തിയപ്പോൾ ഞാൻ ഉടമ്പടി തൈലം എടുത്ത് നെറ്റിയിൽ കുരിശ് വരച്ചിട്ടാണ് ആ വീട്ടിലേക്ക് പ്രവേശിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്കിങ്ങനെ കുറച്ച് പൈസയുടെ ബുദ്ധിമുട്ടുണ്ട്, സാറൊന്ന് തന്ന് സഹായിക്കാമോ എന്ന്. 6 മാസത്തെ കാലാവധി ഞാൻ പറഞ്ഞിരുന്നു. പെട്ടെന്ന് തന്നെ അവർ പറഞ്ഞു, ഇപ്പോൾ 1 ലക്ഷം ചോദിച്ചപ്പോൾ 50,000 തന്നു. ഒരാൾ ഞാൻ വീണ്ടും 50 ചോദിച്ചപ്പോൾ 25 തന്നു. ഈ 4 പേരിലും അവർ പകുതി തുക വരെ എനിക്ക് 6 മാസം കാലാവധി ആയാലും കൊടുക്കണ്ട എന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് സഹായിച്ചു. അവസാനം 1,70,000 രൂപ ഞാൻ കളക്ട് ചെയ്ത് കയ്യിൽ വെച്ചിരുന്നു. ഈ വണ്ടിക്കുള്ള പെട്രോളിൻ്റെ പൈസ മാത്രമേ എൻ്റെ കയ്യിലല്ലാതെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ബാങ്കിൽ പോയി പൈസ അടയ്ക്കാനായിട്ട് പോയി. പരിശുദ്ധ അമ്മയും ഞാൻ വിളിച്ചുകൊണ്ടാണ് പോയത്. അമ്മ കുരിശ് വരച്ചുകൊണ്ട് ഉടമ്പടി ഉപ്പ് ഞാൻ ഉള്ളിൽ സേവിച്ചുകൊണ്ട് ഉടമ്പടി ഉപ്പ് ഈ ബാങ്കിൻ്റെ നടയിൽ ഞാൻ ഇട്ടിട്ടാണ് ഞാൻ കയറിയത്. എത്ര രൂപ ഉണ്ട് എന്ന് പോലും എന്നോട് ആ ബാങ്ക് അധികൃതർ ആവശ്യപ്പെട്ടില്ല, ചോദിച്ചില്ല. ഞാൻ പറഞ്ഞു, സാർ അവസാനം എൻ്റെ കയ്യിൽ 1,70,000 രൂപയേ ഉള്ളൂ. അപ്പോൾ ആ സാറ്, അത് മാതാവായിരുന്നു. പെട്ടെന്ന് സാറ് പറഞ്ഞു, ആ ബാക്കി പൈസ അത്രയും ഞാൻ ഇളവ് ചെയ്ത് തരാം, അതായത് ഒഴിവാക്കി തരാം. അങ്ങനെ എൻ്റെ പരിശുദ്ധ അമ്മയും ഈശോയും എന്നെ ആ ജപ്തി നടപടിയിൽ നിന്നും ഒഴിവാക്കി തന്നു. ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത ഭയങ്കരമായ ഒരു അനുഗ്രഹമാണ് എനിക്ക് തന്നത്. അവസാനം മൂന്നാമത് എനിക്ക് പറയാനുള്ളത്, ഈ ആധ്യാത്മികമായ വളർച്ചയിൽ ഈശോയും അമ്മ എന്നെ ഒരുപാട് സഹായിച്ചു. ഞാൻ എല്ലാ ദിവസവും രാവിലെ അരമണിക്കൂർ എനിക്ക് ദൈവം തന്നിട്ടുള്ള നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന, അടുത്ത അരമണിക്കൂർ എനിക്ക് ദൈവം സ്നേഹത്തിൽ നിറയുവാനിരുന്നു കൊണ്ടുള്ള പ്രാർത്ഥന, അടുത്ത അരമണിക്കൂർ ഞാൻ ദൈവവിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ടുള്ള പ്രാർത്ഥനകൾ. പിന്നെ ഡെയിലി ഞാൻ 5 ജപമാല ചൊല്ലും. എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുത്ത് കർത്താവിനെ സ്വീകരിക്കും. പിന്നെ ഉപവാസവും എല്ലാ രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരവും എല്ലാം നടന്ന് ഉടമ്പടിയിൽ ജീവിക്കുകയാണ്. പെട്ടെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി. നമ്മുടെ ജപമാല റാലിയിലാണ് ഈ ആഗ്രഹം ഉണ്ടായത്. ഒരു ഉടമ്പടി ചെയ്തവരുടെയും ഉടമ്പടി ചെയ്യാത്തവരുടെ ഒരു ഗ്രൂപ്പ് രൂപീകരിച്ച് നമ്മുടെ ഉടമ്പടി സാക്ഷ്യങ്ങളും നമ്മുടെ ഉടമ്പടി ധ്യാന ശുശ്രൂഷകളും അതുപോലെ തന്നെ എല്ലാ പ്രാർത്ഥനകളും ആവശ്യങ്ങളും ഈ ഇത്രയും പേർക്ക് ഞാൻ ആ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഷെയർ ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കുക, എനിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഗ്രൂപ്പ് രൂപീകരിച്ചത്. എൻ്റെ ഫ്രണ്ട് ബിജു ഉടമ്പടിയെടുത്ത് ഉടമ്പടിയിൽ ജീവിക്കുന്ന ഞങ്ങളൊരു ടീമായിട്ടാണ് ഓരോ രോഗികളെ നോക്കി പ്രാർത്ഥിക്കാൻ പോകുന്നത്. എല്ലാ ദിവസവും ചിലപ്പോൾ 5 പേര്, ചിലപ്പോൾ 2 പേർക്കെങ്കിലും കുറയാതെ ഞാൻ കർത്താവിൻ്റെ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സുവിശേഷം കൈമാറുവാനായിട്ട്, കൈവച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് എൻ്റെ ഈശോയും അമ്മയെ എന്നെ ഒരുപാട് ഒരുപാട് അനുഗ്രഹിച്ചു. ഈശോയ്ക്ക് അമ്മയ്ക്ക് ഞാൻ ഒത്തിരി നന്ദി പറയുന്നുണ്ട്. പിന്നെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ പാവപ്പെട്ട രോഗികൾക്ക്, അർഹതപ്പെട്ട രോഗികൾക്ക് അവിടുത്തെ അധികാരികളുമായിട്ട് ചേർന്ന് പാവപ്പെട്ട രോഗികൾക്ക് നമ്മൾ ഉച്ചഭക്ഷണം കൊണ്ട് എത്തിക്കുന്നുണ്ട്. പിന്നെ രോഗികളെ എല്ലാ മാസവും പോയി ഞങ്ങൾ ടീമായിട്ട് പോയി സന്ദർശിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ ആഴ്ചയും ഓരോ ദിവസത്തെ ഇവിടെ നടക്കുന്ന ഉടമ്പടി ധ്യാന ശുശ്രൂഷ ഞാൻ 7 പ്രാവശ്യം കേൾക്കും. 7 ദിവസമായിട്ടാണ് ഈ ധ്യാനം ഞാൻ കേൾക്കുന്നത്. ഓരോ ദിവസവും ഓരോന്ന് വെച്ച്. ഈ 7 ദിവസം കഴിയുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത ഭയങ്കര ഒരു അനുഗ്രഹമാണ് എനിക്കിതിലൂടെ കിട്ടുന്നത്. ഈശോ അമ്മയെ, ഈശോയെ ഒത്തിരിയേറെ അറിയാനായിട്ട് എനിക്ക് സാധിച്ചു. അതിലൂടെയാണ് സുവിശേഷം കൈമാറുവാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. പോകുമ്പോഴെല്ലാം 5 കെട്ട് പത്രം എല്ലാ മാസവും ഞാനിവിടെ വരുമ്പോൾ വാങ്ങിക്കൊണ്ടുപോകും. പ്രാർത്ഥിച്ചുകൊണ്ട് പിറ്റേന്ന് രാവിലെ ഒരു 4 മണിക്കൂർ കൊണ്ട് എല്ലാ വീടുകളിലും കയറി ഇറങ്ങി പ്രാർത്ഥിച്ച് അവർക്ക് മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ ഈ പത്രം വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരിയേറെ നന്ദി പറഞ്ഞുകൊണ്ട് ദൈവനാമത്തെ ഞാൻ മഹത്വപ്പെടുത്തിക്കൊള്ളുന്നു.
32-ാം സങ്കീർത്തനം 8-ാം തിരുവചനത്തിൽ അവൻ നടക്കേണ്ട വഴി ദൈവം മോശയുടെ മുഖത്ത് നോക്കി ഉപദേശിച്ചു എന്ന് തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട്. ഉടമ്പടി മലയുടെ മുകളിൽ നിന്ന് ദൈവം മോശയെ നോക്കുന്നു. മോശ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ജനങ്ങൾ അതിനേറെ പരിഭ്രാന്തരും പേടിച്ചരണ്ടും നിൽക്കുന്നു. അവർക്ക് മുൻപിൽ കവിഞ്ഞൊഴുകുന്ന ജോർദാൻ നദി, ഫിലിസ്ത്യരുടെ ഒരു കൂട്ടം, അതായത് അങ്ങനെ ഒരു രാക്ഷസക്കൂട്ടന്മാരായ ഫിലിസ്ത്യര്, അതുപോലെ തന്നെ ജെറീക്കോ കോട്ട, ഇതൊക്കെ കണ്ട് ജനമാകെ പകച്ചു നിൽക്കുകയാണ്. വാഗ്ദാന നാട് തേടിയുള്ള യാത്രയിൽ മോശ ജനത്തെയും കൊണ്ട് പോകുമ്പോൾ ഇനി മോശ ഈ യാത്ര മുമ്പോട്ട് പോയാൽ തങ്ങളുടെ ജീവിതം തന്നെ നഷ്ടപ്പെടുമെന്നൊക്കെ ജനത്തിന് മനസ്സിലാകുന്നു. പിന്നീട് അവിടെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളാണ് മോശയ്ക്കെതിരെ ജനം പിറുപിറുക്കുന്നതായിട്ടൊക്കെ തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഈ ഒരു അവസ്ഥയിൽ മോശ കർത്താവിനെ വിളിച്ച് കരയുമ്പോഴാണ് കർത്താവ് മുഖാഭിമുഖം മോശയോട് സംസാരിക്കുന്നതും നടക്കേണ്ട വഴി മോശയുടെ മുഖത്ത് നോക്കി ഉപദേശിക്കുന്നതും. ഇന്ന് ഉടമ്പടിയെടുത്ത ഓരോ മക്കളും തങ്ങളുടെ ജീവിത വഴികളിൽ കർത്താവിൻ്റെ മുഖത്ത് നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ജീവിത അവസ്ഥയിലേക്ക് കടന്നു വരുന്നു. മരിയ തങ്കം എന്ന ഈ മകള് തൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. താൻ ലൈഫ് ലോങ് ആയിട്ട് കഴിക്കേണ്ടിയിരുന്ന മെഡിസിൻ അത് പിന്നീട് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഡോക്ടർ തന്നെ ഇനി ഒന്നും വേണ്ട എന്നുള്ള താൻ ഓരോന്നും കഴിച്ചുകൊണ്ടിരുന്ന മെഡിസിനുകൾ വീണ്ടും ആവർത്തിക്കേണ്ടി വരുമോ എന്നുള്ള ആശങ്കയോടെ ചെല്ലുമ്പോഴാണ് ഡോക്ടർ ഇനിയൊന്നും വേണ്ട എന്ന് പറയുക. അതോടൊപ്പം തന്നെ തൻ്റെ വീടിൻ്റെ ജപ്തി, തനിക്ക് പൈസ അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ 4 വ്യക്തികളെയാണ് കാണിച്ചു കൊടുക്കുക. താൻ ഒരിക്കലും അധികം സംസാരിക്കാത്ത, ഇടപെടാത്ത വ്യക്തികൾ. അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ ആ ബാങ്കിൽ അടയ്ക്കാൻ മാത്രമുള്ള പൈസ തനിക്ക് ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതൊക്കെ അമ്മ മുൻകൂട്ടി കരുതുന്നുണ്ട്, എത്ര രൂപയാണ് ബാങ്കിൽ വേണ്ടതെന്നൊക്കെ. ഈ മകൾക്ക് ആവശ്യത്തിനുള്ള പൈസ അങ്ങനെ ലഭിക്കുന്നു, ബാങ്കുകാരിളവ് ചെയ്തു കൊടുക്കുന്നു. അമ്മയെയും കൂട്ടിയുള്ള യാത്രയിൽ ജെറീക്കോ കോട്ടയുടെ സൈനിക ശക്തി കീഴടങ്ങുന്നത് പോലെയും ഫിലിസ്ത്യരെ ജയിക്കാനായിട്ട് കഴിയുന്നത് പോലെയും ജോർദാൻ നദി വറ്റിച്ച് തൻ്റെ ദാസരെ ആശ്രിതരെ അക്കരെ എത്തിക്കാൻ കഴിയുന്നത് പോലെയുമൊക്കെ ഇന്ന് ഉടമ്പടിയുടെ മക്കളുടെ കൂട്ടത്തിൽ ദൈവം സഞ്ചരിക്കുകയാണ്. വാഗ്ദാനം നിറവേറിക്കൊണ്ടിരിക്കുന്നു. അത് ഓരോ വ്യക്തികൾക്കും അത്ഭുതമായിട്ടൊന്നുമല്ല, തങ്ങൾ വിളിച്ചപേക്ഷിക്കുന്ന തങ്ങൾക്ക് സമീപസ്ഥനായ ദൈവത്തെയാണ്, അതും സത്യദൈവത്തെ ആരാധിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഉടമ്പടി കൂട്ടായ്മ. അതിന് താനൊരു ഉടമ്പടി മക്കളുടേതായ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തു. അങ്ങനെ ഇന്ന് യൂട്യൂബിലൂടെയൊക്കെ മാക്സിമം പേരിലേക്ക് കർത്താവിൻ്റെ രക്ഷാകര സാന്നിധ്യം ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് ദൈവം തൻ്റെ ജനത്തെ സ്നേഹിക്കുന്നത്, ഇന്നും അടയാളങ്ങളും അത്ഭുതങ്ങളും വഴി ദൈവം എങ്ങനെ നമ്മെ സംരക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെയൊക്കെ അനുഭവങ്ങൾ ഇന്ന് പങ്കുവയ്ക്കുന്നു. ഒത്തിരിയേറെ പേര് അതിലൂടെയൊക്കെ തനിക്ക് അങ്ങനെ ഒത്തിരിയേറെ പേർക്ക് ഈശോയെ കൊടുക്കുവാനായിട്ട് കഴിയുന്നു. 5 കെട്ട് കൃപാസന പത്രമൊക്കെ വാങ്ങിക്കൊണ്ടുപോയിട്ട് അതെല്ലാം ഈ മകള് പങ്കുവയ്ക്കുന്നതിൻ്റെയും പിന്നീട് തനിക്ക് പ്രാർത്ഥനയിലൊക്കെ എങ്ങനെയാണ് താൻ തൻ്റെ ഓരോ സെക്കൻഡുകളും നഷ്ടപ്പെടാതെ ഇത്ര സമയം താൻ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നു, അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും സ്വയം വിശുദ്ധീകരിക്കുവാനും പരിശുദ്ധാത്മാവിനാൽ നിറയുവാനുമൊക്കെ ഇന്ന് ജനങ്ങൾ തീഷ്ണത കാണിക്കുകയാണ്. ഇത് ഈശോയെ സ്നേഹിക്കുന്നതിനുള്ളൊരു തീഷ്ണതയാണ്, മറ്റൊന്നിനുമല്ല. അതിലൂടെ തങ്ങളെടുത്ത ഉടമ്പടിയിലേക്ക് കൂടുതൽ വിശ്വസ്തരാകുവാനും ഉത്തരവാദിത്തോടെ ജീവിക്കുവാനും ഓരോ വ്യക്തികൾക്കുമാകുന്നു. കൃപകൾ നേടി ഇന്നിവിടെ വന്ന് നിന്ന് തനിക്ക് പരിപൂർണ സൗഖ്യം ലഭിച്ചതിനും ജപ്തി നടപടികളിൽ നിന്നൊഴിവായതിനുമൊക്കെ ആത്മീയമായിട്ട് തന്നെ ഉയർത്തിയ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഈ മകളോടൊപ്പം നമുക്കും കരങ്ങളടിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.